ആ ആ ആ അവിടെ നോളം മര്യാദ നിന്നെ വേഷം കെട്ടൊന്നും ഇവിടെ വേണ്ട. ഇടാ
എന്താ ആനക്ക് പട്ട വെട്ടണ ആശാനെ?
ഇതെന്തേ കാണിക്കണത്? എടാ ആനക്ക് പട്ട കുറച്ച് വെട്ട്.
അതെന്തിനാ?
പട്ടയുടെയൊക്കെ വില കൂടിക്കൊണ്ടിരിക്കണ. ഒരു പട്ടയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്.
അപ്പൊ ആശാടിക്കുന്ന പട്ടക്ക് എത്ര ആശാ?
അതിപ്പോ ഇവിടെ എന്തിനാ പറയണത്?
ഏ പിന്നെ
എടാ ഇത് ഞാൻ പറഞ്ഞതല്ല, ആനയുടെ മുതലാളി ഒന്നാം പാപ്പാനായ എന്നോട് രണ്ടാം പാപ്പാനായ നിന്നോട് പറയാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്.
ആണാ?
ആ മുതലാളി മരം വെട്ടിയ പോലെ കിടന്ന് ഉറങ്ങണുണ്ട്.
മുതലാളി ഉണ്ടോ അവിടെ? ആ മരാർക്കണ സ്വരാണ് കേക്കണല്ലേ?
എടാ പുള്ളി കൂർക്കം വലിക്കണാണ്.
എന്ത് കൂർക്കമ്പലയാ ആശാനത്? ഏ ഏ
എടാ പുള്ളി പൊടിവലിയില്ല പുകവലിയില്ല, പുള്ളി കൂർക്കമെങ്കിലും വലിച്ചോട്ടറാ.
എന്നൊരു കാര്യം പോയി, ശ്വാസം വലിക്കണ്ടെന്ന് പറ. രണ്ടു ദുശീലം വേണ്ടല്ലോ
അത് നീയായിട്ട് അങ്ങോട്ട് പറഞ്ഞാ മതി.
ആശാനെ. ഈ ആനച്ചോറ് കൊലച്ചോറാന്ന് പറഞ്ഞ ശരിയാണോ?
ഏത് തലച്ചോറില്ലാത്തവനാടാ പറഞ്ഞത്?
ഏ
എടാ കുലമഹിമയുള്ള വലിയ വലിയ തറവാടുകളിലാണ് ആനകൾ ഉണ്ടാവുന്നത്. അപ്പൊ ആ കുലമഹിമയുള്ള തറവാടുകളിൽ ആനക്ക് കൊടുക്കാനുണ്ടാക്കുന്ന ചോറാണ് ഈ കൊലച്ചോറ് എന്ന് പറയണത്.
ഓ സമാധാനമായി.
നിന്റെ കയ്യിൽ നൂറ് രൂപ ഉണ്ടായിട്ടാ രണ്ട് പൊതിച്ചോറ് മേടിക്കട്ടെ.
എന്തിനാ എന്തിന്?
ആനക്ക് കഴിക്കാൻ കൊലച്ചോറുണ്ട്, നമുക്ക് കഴിക്കാൻ പൊതിച്ചോറെങ്കിലും വേണ്ടടാ.
എന്റെ പൊന്നാശാൻ രണ്ടു ദിവസമായി കിടന്നുറങ്ങിയിട്ട് ഭയങ്കര ടെൻഷൻ, ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ട്.
ഇത് അച്ഛന് മാറില്ലേ?
അച്ഛന് കുഴപ്പമൊന്നുമില്ല, അമ്മക്ക് കുഴപ്പമില്ല.
അമ്മക്ക് വല്ല വയ്യായിക്കണ്ട? നീ വല്ല പെണ്ണേസിലും പോയി പെട്ടാ?
അച്ഛൻ എന്ത് വർത്താനം പറഞ്ഞ?
പിന്നെന്താണ്?
അതല്ലാന്ന്, ഈ ഒട്ടകപ്പക്ഷിയില്ലേ, ഒട്ടകപ്പക്ഷിയുടെ കഴുത്തിന് ഇത്ര നീളം എന്താന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
ജിറാഫിനൊക്കെ ഇനി എന്തെങ്കിലും പറിച്ചിന്നാന്ന് വിചാരിക്കുക, ഈ ഒട്ടകപ്പക്ഷിയുടെ കഴുത്തിന് എത്ര നീളം അച്ഛനെ?
അതുകൊണ്ടാണ് നീ ഉറങ്ങാത്തത്.
അതെ അതെ, ഇങ്ങനെ ആലോചിച്ചിട്ടേ മൂന്ന് ദിവസം ഉറങ്ങിയില്ല.
മൂന്ന് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. എടാ സംഭവം നിസ്സാരമുള്ളൂ. ഒട്ടകപ്പക്ഷിയുടെ ശരീരം ഇവിടെയാണെങ്കിൽ അതിന്റെ തല അവിടെയാണ് നിൽക്കണത്.
ആ
അപ്പൊ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ കഴുത്തുണ്ടാക്കിയേക്കണത്. മനസ്സിലായില്ലേ? ഇത്രേ ഉള്ളൂ. അതാണ് അത്രയും നീളം.
സമ്മതിക്കട്ടാ, ആശാൻ ഇവിടെ നിൽക്കുന്ന ആളല്ല.
ആ അറിഞ്ഞേക്കാം. ആ
അതല്ലാന്ന്, ആശാൻ ഈ ഹൈപ്പിൽ ഇങ്ങനെ വലിയായിട്ട് നിൽക്കുന്ന ആളാന്ന്.
എടാ ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളെന്നല്ലെന്ന് എനിക്കറിയാം.
ആ
ഞാനൊരു സൂപ്പർ മാർക്കറ്റിലെ അക്കൗണ്ടന്റ് ആയിരുന്നു.
എന്നിട്ട് എന്തിന്
എന്നെ അവിടുന്ന് പിരിച്ചുവിട്ട്. ഞാൻ അവരുടെ പതിനായിരം രൂപ മോഷ്ടിച്ചെന്നും പറഞ്ഞിട്ട് എന്നെ അവര് പിരിച്ചുവിട്ടറാ.
ആശാനെ തെളിയിക്കാൻ പാടില്ലായിരുന്നാ?
അതിനു മുമ്പ് അവര് തെളിയിച്ച് പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ?
ആശാനെ ആയിരിക്കുന്ന ആളുകൾ കണ്ട, നമ്മൾ പല ഉത്സവപ്പറമ്പിലും കാണുന്ന ആൾക്കാരാണ്.
ഞാൻ വന്നപ്പോ തുടങ്ങി ഞാൻ ആലോചിക്കുന്നുണ്ട്, നല്ല പരിചയമുള്ള മുഖങ്ങളാണുള്ളത്. കേരളത്തിലെ അതിപ്രശസ്തരായ ആനകളുടെ അതിപ്രഗത്ഭന്മാരായ പാപ്പന്മാരാണ്.
അതേത്
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ വലിയ വലിയ ആനകളുടെ പാപ്പന്മാരാണല്ലോ.
തീർച്ചയായിട്ടും
ഈ ആന ഇടഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ ഓടി രക്ഷപ്പെട്ടാൽ മതി
അത് നമുക്ക് കുറച്ചിലല്ലേ ബായ്.
എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമല്ല, ജീവൻ വേണ്ടേ?
അങ്ങനെ ചെയ്യരുത്. അതിനൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം.
പറ പറ പറ.
അതാ പറഞ്ഞു കൊടുക്ക്.
ആന ഇടഞ്ഞാൽ ആ നിമിഷം നമ്മൾ ആനയുടെ മുതലാളിയായിട്ട് നമ്മൾ ഇടയണം, എന്നാലേ നമുക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെന്തിനാ?
അതിനുശേഷം ആന സമാധാനപരമായി നിൽക്കുമ്പോ മതപ്പാടൊക്കെ മാറുമ്പോ പതുക്കെ വന്ന് ജോയിൻ ചെയ്യാം.
കറക്റ്റാട്ടോ.
ഇത്രയുള്ള പരിപാടി. അല്ലാണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിൽ നാണക്കേടാണ് നമുക്ക്.
പിന്നല്ലാതെ.
ഏട്ടാ അത് നീയെങ്കിലും ശ്രദ്ധിക്കണം. ഞാൻ ചെയ്യുന്ന ഒരു ട്രിക്കാണത്.
ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം.
അത് പോട്ടെ, ആനക്ക് അഞ്ച് അത്ഭുതങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത്, ഒന്ന് പറയാമോ?
കയ്യിൽ മൂക്ക്,
വായിൽ കൊമ്പ്, ഉള്ളിൽ വിശപ്പ്,
അരിയില്ല കണ,
വിരലില്ല നഖം.
അടിപൊളി.
ഞാൻ ആലോചിക്കണ്ട്, ഈ ആന ഈ കാലത്തോടങ്ങി വൈകുന്നേരം വരെ തടി പിടിച്ചിട്ടും വേർക്കാത്തതെന്ന്. പക്ഷെ ഉള്ളിലാണ് വേർപ്പതാണ്.
അതിപ്പോഴാണ് നീ പറയണത്?
ആ ആണേ.
ഞാൻ മുമ്പേ അറിഞ്ഞെങ്ങനാണ്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആനക്ക് ആറാമത്തൊരു അത്ഭുതമുണ്ട്.
അഞ്ചത്ഭുതമുള്ള ആ അഞ്ചത്ഭുതം അവര് പറഞ്ഞു.
ആറാമത്തെ അത്ഭുതമുണ്ട്.
അതെന്താണ് ആറാമത്തെ അത്ഭുതം?
ആനക്ക് ഭയങ്കര തൊലിക്കെട്ടിയാണ്.
അതെങ്ങനാ? കടാപുറത്തിനല്ലേ തൊടിക്കട്ടി?
അത് വേറൊന്നുമില്ല, ഇത്രയും ജനങ്ങൾ നിൽക്കുന്ന ഉത്സവപ്പറമ്പിൽ എത്ര പേര് നിൽക്കണേ, ഒരു ജഡ്ഡി എങ്കിലും ഇട്ട് വന്ന് നിൽക്കാൻ പറ്റില്ല ആനക്ക്, നിൽക്കാൻ പറ്റില്ല.
ആ ആ ആ
അത് മാത്രമല്ല, ഈ ആന ചെയ്യുന്ന പരിപാടി എന്താ, ഇത്ര ആളുകൾ നിൽക്കുമ്പോ അവിടെ പിണ്ടോടെ മൂത്രം ഒഴിക്കും. ആശാൻ ഒഴിക്കൂ?
ഞാൻ ഞാൻ ഒഴിക്കൂല, നീ ഒഴിക്കോ?
ആശാൻ ഒഴിക്കൂ? ഞാൻ ഒഴിക്കും.
അയ്യേ,
ഒഴിക്കൂല, ഒഴിക്കൂല, ഞാൻ ഒഴിക്കൂല, ഒഴിക്കൂല.
അതെ, ഞാനേ പോയിട്ടേ ആ ടൗണിൽ പോയിട്ട് ആനക്ക് റിഫ്ലക്ടർ മേടിച്ചോണ്ടും വരാം.
ആ ശരി ശരി.
ഇനി നമ്പർ പ്ലേറ്റ് വെക്കുമെന്ന് അടുത്ത നിയമം വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ മോനെ.
എം ബി ഡി ഇപ്പൊ വിൽക്കാൻ വെക്കാൻ സാധ്യതയുണ്ട്.
കണ്ണു പോയേനെ.
ഉണ്ടായിരുന്നോ?
ഞാൻ വീട്ടിലുണ്ടായിരുന്നു.
അതല്ലാന്ന് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നാ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചേട്ടാ, എന്റെ ഒരു ആഗ്രഹം പറയട്ടെ.
ഉം ഓക്കെ.
എനിക്ക് നിങ്ങളെ ചേട്ടനെ മറ്റേ ചേട്ടനൊക്കെ കാണുമ്പോഴേ ഭയങ്കരമായിട്ടൊരു ആഗ്രഹമാണേ.
എന്താ?
പറയട്ടെ, എനിക്കൊരു ആനപ്പാപ്പാനാവണം.
ഒരിക്കലും പറ്റില്ല.
ആ എന്താ
ഈ ലോകത്ത് ഒരു പെണ്ണുങ്ങൾക്കും ആന പാപ്പാനാവാൻ കഴിയില്ല.
പിന്നെ?
ആന പാപ്പി അവനെ കഴിയുള്ളൂ. അതെങ്ങനെ സംഭവം?
പാപ്പി.
ആ
ആ അത് അത് പോട്ടെ, ഞാൻ ചേട്ടനെ കാണുമ്പോ വേറൊരു കാര്യം ചോദിക്കാനിരുന്ന.
ആ ഏ അത് പോന്നേ, അവിടെ എനിക്ക് ഈ ഒട്ടകത്തിന്റെ പാപ്പാനായിട്ട് എന്നെ അവിടെ വിളിച്ച്.
ചേട്ടൻ എന്താ ഗൾഫിൽ നിന്ന് പോകുന്നത്? ആ എന്റെ പൊന്നേട്ടാ, എന്ത് നല്ല ജോലിയായിരുന്നു, എന്തിനാ അത് കളഞ്ഞ് ഇങ്ങോട്ട് പോകുന്നത്?
അതൊരു കാര്യം മനസ്സിലാക്ക്, ഈ ആനയുടെ പുറത്തിരിക്കുന്ന ഒട്ടകത്തിന്റെ പുറത്തിരിക്കാൻ പറ്റൂല.
ആ എന്താ?
അതാ ഈ ഒട്ടകത്തിന്റെ പുറത്തില്ലൊരു മുഴയില്ലേ, ഞാനിങ്ങനെ ഗൾഫിൽ പോയി ഒട്ടകത്തിന്റെ മുകളിൽ കയറി, ഒട്ടകം പോണെങ്ങനെ ഇങ്ങനെയല്ലേ, ഞാൻ അതിന്റെ പുറത്തിരുന്ന് ഇങ്ങനെ പോയി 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 പോയി, പിന്നെ ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് ഇറങ്ങിയാലും ഞാൻ ഇങ്ങനെ ഇങ്ങനെ നടക്കുള്ളൂ.
ആ അതിനെന്ത്? ആ ആ ആ ആ ആ ആ
ഞാൻ നേരെ അറബിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അറബി എനിക്കിത് പറ്റില്ല, നാട്ടിലേക്ക് എനിക്ക് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ എന്താ ഇരിക്കാൻ പറ്റാത്തെ?
അറബി എനിക്ക് ടിക്കറ്റ് തന്നു, ഫ്ലൈറ്റിൽ കയറി ഇരിക്കാൻ പറ്റുമോ? ഞാൻ നിന്ന് ഇങ്ങനെ ഒട്ടകത്തിന് പുറത്തിരിക്കണ പോലല്ലേ.
ഓ ആ
ഞാൻ നേരെ വീട്ടിൽ വന്ന് അവസാനം ഒരു മാസം കൊണ്ട് റെഡിയായി.
നിന്ന് അതാണ് ഇങ്ങനെ പോകുന്നത്.
ഉം ഇന്നലെ എവിടെയായിരുന്നു?
കഷ്ടമായി പോയി. ഇന്നലെ എന്റെ കൂട്ടുകാരുടെ കല്യാണമായിരുന്നു. അവളെ നന്നായിട്ട് പഠിക്കുമായിരുന്നേ. അവളുടെ അച്ഛൻ പറഞ്ഞ് മര്യാദക്ക് പരീക്ഷയ്ക്ക് ജയിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ കെട്ടിച്ചിടുമെന്ന് പറഞ്ഞു.
അതെ,
ആ വാശിക്ക് അവള് മനഃപൂർവ്വം തോറ്റ്. അതുകൊണ്ട് എന്ത് പറ്റി, അവളുടെ കല്യാണം കഴിഞ്ഞില്ലേ.
അയ്യോ ആണോ?
അതെ, വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇന്നലെ ഞാൻ അവളുടെ കല്യാണത്തിന് പോയപ്പോഴാ കുറെ നാളായിട്ട് എൻ്റെ ഒരു ഡൗട്ടാണേ, ഈ കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി ഈ പെണ്ണില്ലേ ഒരു ഗ്ലാസ് പാലുമായിട്ട് ചെറുക്കൻ്റെ അടുത്തോട്ട് പോകത്തില്ലേ ചേട്ടാ, അതിന്റെ ഉദ്ദേശം എന്തുവാ?
ഉവ്വ്, എപ്പോ വേണമെങ്കിലും പിരിയാം എന്നുള്ളതിന്റെ സൂചനയാണ്.
മനസ്സിലായില്ല.
അതാണ്.
ആ
പാല് പിരിഞ്ഞാൽ
തൈര്.
ഭാര്യ ഭർത്താവും പിരിഞ്ഞാൽ അത്രയുള്ളൂ സംഭവം.
ഡിവോഴ്സ്.
അത് മനസ്സിലാക്ക്.
അതാണാ, അതാണ് കാര്യം.
പിന്നെ
ഇപ്പൊ എനിക്ക് ഡൗട്ട് ക്ലിയർ ആയി, ക്ലിയർ ആയി.
ക്ലിയർ അല്ലേ? അത് മതി എനിക്ക്, അത്രയുള്ള കാര്യം.
ഓ അയ്യോ.
ആ എടാ,
ആ എന്തോ മുതലാളി?
ആനനെ കുളിപ്പിച്ചാ?
കുളിപ്പിച്ചു മുതലാളി.
ആനപ്പിണ്ടം ഭാര്യ
ആനപ്പണ്ണ ഭാര്യ മുതലാളി.
ആനക്ക് ഓസിട്ട് വെള്ളടിച്ചു കൊടുത്തോ?
ഓസ് മുതലാളി.
ഏ,
അല്ല, ഹോസിട്ട് വെള്ളം അടിച്ച് മുതലാളി.
എല്ലാം ചെയ്തല്ലേ?
എല്ലാം ചെയ്തു.
ഓക്കേ.
എന്റെ അച്ഛ, അച്ഛനിത് എന്തൊരു ഉറക്കുമായിരുന്നു. ഞാൻ എത്ര നേരമായിട്ട് വന്ന് വിളിക്കുവാ.
ഒന്നും പറയണ്ട മോളെ, ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചില്ല.
ആ ആണ്.
അപ്പൊ മുതലാളി ഇങ്ങനെയാണ് കിടന്നുറങ്ങിയത്.
എന്തെന്നാണ് ഈ പറയുന്നത്?
അല്ല, ഞാന്
ആ മുതലാളി,
ആ, നീ പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്.
അനി ഞാനൊന്നും പറഞ്ഞില്ല.
ഇല്ല, നീ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ. വെറുതെ വർത്താനം പറഞ്ഞ് ലാഗടിക്കണ്ടല്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടാ. ആ, തലയിലെന്താ?
ബുദ്ധി.
അതല്ല വെച്ചത്, ഈ പാടെന്താണെന്ന് ഇവിടെ?
ആ ഇതാ മിനിഞ്ഞാന്ന് ആനനെയും കൊണ്ട് എഴുന്നള്ളിക്കാൻ പോയില്ല അമ്പലത്തിലെ.
ആ പോയി.
ആ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വലിയൊരു ആർച്ചുണ്ട്.
ആ ആ
ഞാൻ ആനപ്പുറത്തിരിക്കല്ലേ, ആർച്ച ചെന്ന് ഒരു ഒറ്റ തട്ട്, മൂന്ന് സ്റ്റിച്ചിട്ട്.
ശ്ശെടാ, നിനക്കൊന്ന് കുനിയാൻ പാടില്ലായിരുന്നാ?
ഞാൻ കരുതി ആന കുനിയോന്ന്.
ആഹാ, അത് ശരി.
ആ
അല്ല, പോയ കാര്യം എന്തേ? റിഫ്ലക്ടർ മേടിച്ചിരുന്നോ?
ടെറ മേടിച്ചിട്ടുണ്ട്
രണ്ടെണ്ണം. ഇവിടെ ആകെ ഒരാന മാത്രമേ ഉള്ളൂ. എന്തിനാടാ വെറുതെ പൈസ കളയുന്നത്?
മുതലാളി. ഒരെണ്ണം ആനയുടെ പുറകെ കെട്ടാൻ, ഒരെണ്ണം ഇവന്റെ പുറകെ കെട്ടണ്ടേ?
ആ അതെ, അതെന്തിന്?
ഇവൻ ആനയുടെ ഒപ്പം നടന്നല്ലേ പറ്റത്, ഇവനെ കാണണ്ടേ?
ആഹാ, അല്ല അപ്പൊ അങ്ങനെ അങ്ങ് നിനക്കും വേണ്ടേ?
ഞാന്
ഞാൻ എനിക്കെന്തിനാണ്, ഞാൻ ആനപ്പുറത്തല്ലേ ഇരിക്കണത് എപ്പോഴും.
ഏ ആഹാ,
ഇടക്കൊന്ന് ഇറങ്ങണോട്ടാ അച്ഛനെ.
ഇറങ്ങൂലടാ, നീ രണ്ടാം പാപ്പൻ അവിടെ തന്നെ നിന്നാ മതി.
അതെ
ആ
ഓ
അച്ഛാ,
ആ
ആ
ഇപ്പൊ ഉത്സവ സീസണൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഇവനെ കൊണ്ട് എന്താ പ്ലാൻ?
ആ നമുക്ക് തടി പിടിപ്പിക്കാന്നേ.
പിന്നെ തടി പിടിപ്പിക്കാൻ തടിമില്ലൊക്കെ ഇപ്പൊ ക്രെയിനും ജെ സി ബി ഒക്കെയാ.
എന്ത്?
ഇവനെ കൊണ്ടുപോയിട്ട് എന്തിനാ?
അതാണ് ഇപ്പൊ ഒട്ടുമിക്ക ആനപ്പാപ്പാമാരും ജെ സി ബിയുടെയും ക്രെയിനിന്റെയും പാപ്പാമാരായി. അതെ, ഒരു പണി, നീ പോയിട്ട് ആനക്ക് വെള്ളം കൊടുക്ക്, നീ പോയിട്ട് ആനെ കുളിപ്പിക്ക്.
ആ
ഇന്ന് രാത്രി കൊണ്ടുപോകാണ്ട് വേറെ സ്ഥലത്ത്, അത് കഴിഞ്ഞ് നാളെ രാവിലെ നമുക്ക്.
ആ
നാളെ ഞാൻ ലീവാണ് മുതലാളി. എന്റെ കല്യാണമാണ് നാളെ.
ഏ എന്താടാ
എന്റെ കല്യാണമാണ്, എന്റെ കല്യാണമാണ് ഇന്ന്.
നിന്റെ കല്യാണം എന്നാ നാളെ?
ആ ആ
എടാ, ഇത്രയും കാലം ഒരു കൂടപ്പറപ്പിനെ പോലെ നിന്റെ കൂടെ നടന്നിട്ട് നിന്റെ കല്യാണം ഞാനിപ്പോഴാണ് അറിയണത്. എടാ, നിന്നെ ഞാൻ തോട്ടിയിട്ട് വലിച്ച ആളല്ലടാ.
ഏ
നിന്റെ കയ്യിലൊക്കെ ആദ്യം തോട്ടി വെച്ചെന്ന ആശാനല്ലേടാ ഞാൻ.
എന്റെ പൊന്നാശാണ്, എന്നെ രജിസ്റ്റർ മാരേജ് ആണ്.
എന്നിട്ട്
എന്നെ രജിസ്റ്റർ മാരേജ് ആണ്. വ്യക്തമാക്കി പറയാം. എന്താ
എന്റെ രജിസ്റ്റർ, നിന്നെയൊക്കെ ഏത് മരമണ്ടന്റെ മോള് കെട്ടാനാടാ?
എന്ത് ചിരിക്കണേ? എന്താ ചിരിക്കണേ? മുതലാളിയുടെ മോളെയാണ് ഞാൻ കെട്ടുന്നത്.
അനുഗ്രഹിക്കണം.
അയ്യോ, എടി നിനക്ക് എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബുദ്ധി തോന്നിയടി?
എന്തുവാ അച്ഛാ, പഠിപ്പിലും വിദ്യാഭ്യാസത്തിലൊക്കെ വല്ല കാര്യമുണ്ടോ?
പറഞ്ഞു.
ഏ എന്റെ അച്ഛാ, ഒരു കളക്ടർക്കോ ഒരു എഞ്ചിനീയർക്കോ ഒരു മജിസ്ട്രേറ്റിനോ സാധിക്കാത്തതാണ് ഈ ആനപ്പാപ്പന്മാർക്ക് പറ്റുന്നത്.
എന്ത്?
എന്തുവാന്നാ, ഈ കരയിലെ ഏറ്റവും വലിയ ജീവിയായ കൊല കൊമ്പന ഒറ്റയ്ക്ക് മേയ്ക്കുന്ന ധീരന്മാരാണ് ആനപ്പാപ്പന്മാര് അല്ലേ? അങ്ങനെയുള്ള പാപ്പാന്റെ കൂടെ ജീവിച്ചാലേ എനിക്ക് ഈ ലോകത്തിലുള്ള ഒന്നിനേം പിന്നെ പേടിക്കണ്ട.
മോളെ
പോകാം.
ഓ.
വാ, എടി മോളെ, എടി.
ദേ, ദേ, ദേ.
ഏ?
പിന്നെ ഒരു കാര്യം, ഇനി തൊട്ട് നിങ്ങളുടെ ജീവിതത്തിലെ പാപ്പാൻ ഞാനായിരിക്കും, കേട്ടല്ലോ? വാ.
എന്താ ഷനെ? എന്താ എന്താ ഷനെ?
നീയല്ലടാ ഇവിടുത്തെ രണ്ടാം പാപ്പൻ.
അതെ ഷനെ.
മോളെ, എന്റെ കാര്യം അറിയില്ല, എന്റെ ഭാര്യയൊക്കെ മരിച്ചിരിക്കുകയാണ്.
അയ്യോ,
ഞാനൊന്നാം പാപ്പനായിക്കോട്ടെ.
വാ ഇങ്ങോട്ട്.
Comedy Masters.